പാർലമെന്റ് സമ്മേളനം ഇന്ന് തുടങ്ങുന്നു. എന്തൊക്കെയാണ് പാർലമെന്റിൽ പ്രതിപക്ഷം ഉയർത്താൻ പോകുന്ന വിഷയങ്ങൾ?
അല്ല, ഇന്ന് ആരംഭിക്കുന്ന പാർലമെന്റ് വർഷകാല സമ്മേളനത്തിൽ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഉന്നയിക്കാനുള്ളത്. ഒന്ന്, പഹൽഗാം തീവ്രവാദി ആക്രമണം, 27 പേർ കൊല്ലപ്പെട്ട ഏറ്റവും രാജ്യത്തെ ആകെ ഞെട്ടിപ്പിച്ച സംഭവം. രണ്ടാമത്തത്, അതിനെ തുടർന്നുണ്ടായ ഓപ്പറേഷൻ സിന്ദൂർ. ആ ഓപ്പറേഷൻ സിന്ദൂറിൽ എങ്ങനെ അത് തുടങ്ങി, എങ്ങനെ അവസാനിപ്പിച്ചു, അതിലെത്ര മാത്രം ഇന്ത്യൻ സൈന്യത്തിന് നഷ്ടമുണ്ടായിട്ടുണ്ട് എന്നതിനെ സംബന്ധിച്ച് ഗവൺമെന്റ് ഭാഗത്തുനിന്ന് വ്യക്തമായ വിശദീകരണം ഇതുവരെ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് അത് ചർച്ച ചെയ്യണമെന്നുള്ളതാണ് ഞങ്ങൾ പ്രധാനമായും ഉന്നയിക്കുന്ന ആവശ്യം. മറ്റൊന്ന്, ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ SIR വിഷയമുണ്ട്. അത് ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷന്റെ മുന്നിൽ അവതരിപ്പിച്ചതാണ്. അത് ഇലക്ഷൻ കമ്മീഷൻ അക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ തയ്യാറാകുന്നില്ല. ഇലക്ഷൻ കമ്മീഷൻ SIR-ഉമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അത് നമ്മുടെ രാജ്യത്തെ ജനാധിപത്യത്തെ അപകടത്തിലാക്കുന്ന തീരുമാനമാണ്. വോട്ടർ പട്ടികയാണ് തെരഞ്ഞെടുപ്പിന്റെ ബേസ്. ആ വോട്ടർ പട്ടികയിൽ പലതരത്തിലുള്ള കൃത്രിമങ്ങൾ കാണിച്ച് വോട്ടർ പട്ടികയെ കേന്ദ്രം ഭരിക്കുന്ന BJPയെ സഹായിക്കാനുള്ള നിലപാടുമായിട്ടാണ് ഇലക്ഷൻ കമ്മീഷൻ പോകുന്നതെന്നുള്ളതാണ് ഞങ്ങളുടെ ആക്ഷേപം. അതുകൊണ്ട് ഫെയർ ആൻഡ് ഫ്രീ ഇലക്ഷൻ നടക്കണമെങ്കിൽ ഏറ്റവും എന്താണ് ഒരു നമ്മുടെ രാജ്യത്തെ വോട്ടർ പട്ടിക അത് നിഷ്പക്ഷമായിരിക്കണം. ആ വോട്ടർ പട്ടിക ട്രാൻസ്പെറന്റ്, സുതാര്യമായിരിക്കണം. പക്ഷെ ബീഹാറിൽ ഇപ്പോൾ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവിടെ പരിഷ്കരിക്കുന്ന വോട്ടർ പട്ടികയിൽ വലിയ ക്രമക്കേടുകളുണ്ട്. അത് SIR അതിന്റെ ഭാഗമായിട്ടാണ്. അതാണ് ഞങ്ങൾ അതിനെ എതിർക്കുന്നത്. അത് സഭയിൽ തീർച്ചയായും ചർച്ച ചെയ്യണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
പ്രധാനമന്ത്രി ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തണം എന്നാണ് ആവശ്യം ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട്.
തീർച്ചയായും പ്രധാനമന്ത്രിയാണല്ലോ ഈ വിഷയത്തിൽ സഭയിൽ അംഗങ്ങളോട് സംസാരിക്കുന്നത്. പ്രധാനമന്ത്രി രാജ്യത്തോട് സംസാരിക്കുന്നത് സഭയിൽ സംസാരിക്കുന്ന അതാണല്ലോ രാജ്യത്തോട് സംസാരിക്കുന്നത്. അപ്പോൾ പ്രധാനമന്ത്രിയാണ് ഇക്കാര്യത്തിൽ സഭയിൽ സംസാരിക്കേണ്ടത്. അപ്പോൾ പ്രധാനമന്ത്രി സംസാരിക്കണമെങ്കിൽ പ്രധാനമന്ത്രി സഭയിൽ വരണം. ഈ സംഭവങ്ങളെക്കുറിച്ച് സഭയിൽ അദ്ദേഹം വിശദമാക്കണം.
എത്ര എന്തൊക്കെ നഷ്ടം സംഭവിച്ചു, എന്തൊക്കെ
അതിനെ തുടർന്ന് ചർച്ച നടക്കണം. അതിനെ തുടർന്ന് പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയെ തുടർന്ന് ചർച്ച നടക്കണം. ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച നടക്കണം. അതാണ് ഞങ്ങൾ ഇന്നത്തെ ഓൾ പാർട്ടി മീറ്റിംഗിൽ ആവശ്യപ്പെട്ടത്.
നമ്മുടെ നഷ്ടങ്ങളൊക്കെ കൃത്യമായി രാജ്യത്തോട് പറയണമെന്നുള്ളതാണ്.
അതെ അതെ
എന്തൊക്കെ സംഭവിച്ചു, എന്തൊക്കെ നഷ്ടപ്പെട്ടു.
അതെ, ഈ പഹൽഗാം അറ്റാക്ക് തീവ്രവാദി ആക്രമണത്തിൽ സെക്യൂരിറ്റി വീഴ്ച, സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്ന് BJPക്കാരനായ governor Manoj Sinha, J&K lieutenant governor തന്നെ സമ്മതിച്ചിട്ടുണ്ട്. അദ്ദേഹം ഈ അടുത്ത കാലത്ത് നടത്തിയ പ്രസ്താവന ഓപ്പണായി സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ മറ്റു പല ആളുകളും അത് ഈ സൈന്യത്തിലുള്ള പലരും അതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. മുൻ സേനാ മേധാവികളും അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട് സുരക്ഷാ വീഴ്ചയെക്കുറിച്ച്. അപ്പൊ അത് സഭ ചർച്ച ചെയ്യണം. അതിനാണ് ഞങ്ങൾ സ്പെഷ്യൽ സെഷൻ ആവശ്യപ്പെട്ടത്. അത് തയ്യാറായില്ല. അപ്പൊ ഈ വർഷകാല സമ്മേളനം പഹൽഗാമും ഓപ്പറേഷൻ സിന്ദൂറും കഴിഞ്ഞ് വരുന്ന ആദ്യത്തെ സമ്മേളനമാണ് ഈ സമ്മേളനം. ഈ സമ്മേളനത്തിൽ അത് ചർച്ച ചെയ്യപ്പെടണം എന്നുള്ളത് ന്യായമായ ആവശ്യമാണ്. അത് ഗവൺമെന്റ് അംഗീകരിക്കുകയും പ്രധാനമന്ത്രി സഭയിൽ വന്ന് അതുമായി ബന്ധപ്പെട്ട സ്റ്റേറ്റ്മെന്റ് നടത്തുകയും തുടർന്ന് ചർച്ച നടത്തിയാൽ തീർച്ചയായും ചർച്ചകളിലൂടെ കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയും.
ട്രംപിന്റെ അവകാശവാദത്തിനും പ്രതികരണം വേണം.
എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെടണമല്ലോ.
പല അവകാശമായ കാര്യമാണല്ലോ ഈ തങ്ങളെ ഇടപെട്ടതെന്നൊക്കെ പറഞ്ഞു.
അതെ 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 അതിന്റെ വസ്തുതാപരമായ കാര്യങ്ങൾ സഭയിൽ ചർച്ച ചെയ്യണം. ഗവൺമെന്റ് ഭാഗത്തുനിന്ന് മറുപടി ഉണ്ടാകണം.
ഒരു കാര്യം, ഇപ്പൊ കേരള ഇന്ന് നടക്കുന്ന പാർലമെന്റ് സമ്മേളനത്തിൽ തുടങ്ങുന്ന കേരളത്തിന്റെ കാര്യം പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ കേരളം നിൽക്കുന്നു. വന്യജീവി ആക്രമണം, അതേപോലെ തന്നെ കേരളത്തിന് അർഹമായ വിഹിതം ഇതുവരെ വയനാട്ടിൽ നൽകിയിട്ടില്ല. ഇത്തരം കാര്യങ്ങൾ ഉന്നയിക്കപ്പെടുകയോ എന്തൊക്കെയാണ്?
തീർച്ചയായും ഞങ്ങൾ കേരളത്തിന്റെ കാര്യത്തിൽ കേരളത്തിലുള്ള എല്ലാ എംപിമാരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. ഭരണകക്ഷി പ്രതിപക്ഷ ഭേദമന്യേ ഞങ്ങൾ ഒറ്റക്കെട്ടായിരിക്കും. ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി വിളിച്ചുകൂട്ടി എംപിമാരുടെ യോഗത്തിൽ യുനാനിമസ് ആയിട്ട് അത് തീരുമാനമെടുത്തിട്ടുണ്ട്. കേരളത്തിന്റെ ആവശ്യങ്ങൾ, മുണ്ടക്കൈ ചൂരൽമലയിലെ ദുരന്തത്തിന് സഹായം കിട്ടാത്ത കാര്യം ഉൾപ്പെടെ, വന്യമൃഗ ആക്രമണം കൊണ്ട് കേരളത്തിൽ ഉണ്ടാകുന്ന ജീവഹാനിയെ സംബന്ധിച്ച് ഉൾപ്പെടെയുള്ള നിരവധിയായ കാര്യങ്ങൾ, പിന്നെ കേരളത്തിന് അർഹതപ്പെട്ട കേന്ദ്ര വിഹിതം ലഭിക്കാത്തതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും മുഖ്യമന്ത്രിയുടെ എംപിമാരുടെ സമ്മേളനത്തിൽ ചർച്ച ചെയ്തിരുന്നു. അത് ഞങ്ങൾ കേരളത്തിന്റെ വിഷയത്തിൽ നാഷണൽ ഹൈവേ തകർന്നതിനെ സംബന്ധിച്ച്, അതിലെ കടൽ ഖനനത്തെക്കുറിച്ചുള്ള വിഷയങ്ങൾ, ഒരുപാട് വിഷയങ്ങൾ കേരളത്തെ ബാധിക്കുന്ന വിഷയങ്ങൾ, അതെല്ലാം ഞങ്ങൾ എംപിമാർ വിവിധ റൂളുകൾ ചട്ടങ്ങൾ പ്രകാരം സഭയിൽ ഉന്നയിക്കുന്നതാണ്.
അതുപോലെ തന്നെ കേരളത്തിൽ ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ രംഗത്തിലെ സ്തംഭനാവസ്ഥ, സ്ഥാപന UGC അടക്കമുള്ള കാര്യങ്ങൾ കേന്ദ്രത്തിന് പോലും സ്റ്റേക്കുള്ള സംഭവമാണ്. ഇതിനെക്കുറിച്ച് പാർലമെന്റ് ഉന്നയിക്കപ്പെടും.
അത് തീർച്ചയായിട്ടും, കാരണം കേരളത്തിലെ വിദ്യാർത്ഥികളുടെ ഭാവി ആകെ അപകടത്തിലാണ്. കാരണം ഗവർണർ ഒരു സൈഡിലും മറുഭാഗത്ത് സംസ്ഥാന ഗവൺമെന്റിലെ മന്ത്രിയും അതോടൊപ്പം തന്നെ SFI ഉൾപ്പെടെയുള്ളവർ ചേർന്ന് നടത്തുന്ന സമരങ്ങളും സമരാഭാസങ്ങളും, അതോടൊപ്പം തന്നെ ഗവർണർ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ മൂലം നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗമാകെ കലുഷിതമായിരിക്കുകയാണ്. ഇതുമൂലം ആയിരക്കണക്കിനല്ല പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവി തന്നെ അവതാളത്തിലായിരിക്കുകയാണ്. ഈ വിഷയം ഞങ്ങൾ തീർച്ചയായും UDFന്റെ എംപിമാർ ഈ വിഷയം സഭയിൽ കൊണ്ടുവരും.